നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തോടെ 10-20,000-ത്തിലപ്പുറം വരുന്ന വലിയ മാർജിനിൽ ജയിക്കാൻ പോവുകയാണ്. എനിക്ക് ചുമതലയുള്ള പ്രദേശങ്ങളിൽ ഉൾപ്പെടെ ഫീൽഡ് പ്രവർത്തനങ്ങൾ, വീട് വീടാന്തരം കയറിയുള്ള സ്ക്വാഡ് പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടെ പങ്കാളിയായി. അപ്പോൾ ഇടതുപക്ഷ കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ CPM-നെ പരമ്പരാഗതമായി വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ CPM പാർട്ടിയിൽ വിശ്വസിക്കുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ധാരാളം ആളുകളെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ എനിക്ക് അവസരം കിട്ടി. അവരുടെ ഉൾപ്പെടെയുള്ള എന്താണ് വികാരം, അവർ നേരിട്ട് പറയുന്നത് ഇത്തവണത്തെ വോട്ട് UDF-നാണ്. കാരണം അവരാഗ്രഹിക്കുന്നു കേരളത്തിലൊരു ഭരണമാറ്റം. കേരളത്തിൽ ഭരണമാറ്റം ഉണ്ടാവണമെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനറൽ ഇലക്ഷനിൽ 2026-ൽ ജയിക്കണമെങ്കിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് UDF വിജയിച്ചേ മതിയാവും. ആ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം നിലമ്പൂരിലുണ്ട്. ശക്തമായ അടിയൊഴുക്ക് ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി നിലമ്പൂരിലുണ്ട്. വലിയ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ഇവിടെ നിന്നും MLA ആയി തെരഞ്ഞെടുക്കപ്പെടാൻ പോവുകയാണ്. ഇവിടെ UDF-ന് പിന്തുണ പ്രഖ്യാപിച്ചതാണ് ഈ പറഞ്ഞ വിവാദ വിഷയമാക്കി ഇടതുപക്ഷം കൊണ്ടു നടക്കുന്നത്. എന്നാൽ തരാതരം പോലെ ഇടതുപക്ഷവും ഇതെല്ലാം എല്ലാ കാലഘട്ടങ്ങളിലും അവർക്ക് പല രാഷ്ട്രീയ പാർട്ടികളും പിന്തുണ കൊടുത്തിട്ടുണ്ട്, UDF-ന് പിന്തുണ കൊടുത്തിട്ടുണ്ട്. UDF-നെ അവരിപ്പോൾ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ്. ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പിന്തുണയുണ്ടായിരുന്നു. ഞങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികൾ വിജയിച്ചു വന്നതും ഇതുപോലെയുള്ള മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ഐക്യം, ഒരു നിര രൂപപ്പെട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് UDF-ന് നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിലും UDF നിലമ്പൂരിൽ ഈ ഐക്യ മുന്നണി സംവിധാനത്തെ കരുത്തു പിടിപ്പിക്കുന്ന തരത്തിൽ മതേതര ജനാധിപത്യ മുന്നേറ്റമാക്കി ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ മാറ്റും. അപ്പൊ ആ ഒരു നിലയിൽ വലിയ പിന്തുണയുണ്ടായിരുന്നു. ഇവിടെ ഇത് വിവാദമാക്കുന്നത് എന്തിനാണ്? ജനങ്ങളുടെ അടിസ്ഥാന വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണ്. ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. വന്യമൃഗ പ്രശ്നം അതിരൂക്ഷമാണ്. ഇവിടെ ഓരോ ദിവസവും ആളുകൾ മരിച്ചു വീണുകൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. സംസ്ഥാന ഗവൺമെന്റിനെ ഈ മൃഗങ്ങളെ വകവരുത്താനുള്ള അധികാരം കയ്യിലിരിക്കെ നിലവിലുള്ള നിയമം അനുസരിച്ച് തന്നെ ഈ മൃഗങ്ങളെ വകവരുത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും എല്ലാ അധികാരങ്ങളും ഉണ്ട് എന്നിരിക്കലും അത് മറച്ചു വെച്ചുകൊണ്ട് വീണ്ടും കേന്ദ്രത്തെ സമീപിച്ച് ഞങ്ങൾക്ക് വന്യമൃഗങ്ങളെ കൊല്ലാനുള്ള അനുമതി കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വിഡ്ഢിവേഷം കെട്ടിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. നിലമ്പൂരിലെ ജനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ പെൻഷന്റെ കാര്യത്തിലാണെങ്കിലും പെൻഷൻ കുടിശ്ശികയാണ്. തെരഞ്ഞെടുപ്പ് അടുപ്പങ്ങൾ മാത്രം ഒന്നോ രണ്ടോ മാസത്തെ പൈസ കൊണ്ടുപോയി കൊടുത്ത് ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. ആശാ വർക്കർമാർ അവരുടെ ജീവിത സാഹചര്യം അനുസരിച്ചുകൊണ്ട് അവർക്ക് ജീവിക്കാനുള്ള പൈസ ചോദിക്കുന്നത് തെറ്റാണോ? മാത്രമല്ല, ഇടതുപക്ഷത്തിന്റെ പ്രകടന പത്രിക അനുസരിച്ച് തന്നെ അവർ കൊടുക്കാമെന്ന് പറയുന്ന പൈസ അവർ കൊടുക്കുമെന്ന് വിശ്വസിച്ച ആളുകളാണ് ഈ നാട്ടിലുള്ളത്. അപ്പൊ ആശാ വർക്കർമാർ കൂലി കൂട്ടി ചോദിക്കുന്നു, അവർ ചെയ്ത ജോലിക്കനുസരിച്ചുള്ള ഒരു വേതനം കിട്ടണമെന്ന് ആവശ്യപ്പെടുന്നു. ഇവിടെ എന്താ തൊഴിലാളികൾ ശക്തമായ സമരത്തിൽ നിൽക്കുന്നു. അതോടൊപ്പം തന്നെ എന്താ പറയാ, ആരോഗ്യ ഇൻഷുറൻസ് പ്രവർത്തനം നിലയ്ക്കുന്നു, ചികിത്സ ലഭിക്കുന്നില്ല, ആശുപത്രിയിൽ മരുന്ന് സംവിധാനങ്ങളില്ല. ഇവിടെ എന്താണ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ അവർ കൊടുത്തുകൊണ്ടിരുന്ന വിതരണം ചെയ്തുകൊണ്ടിരുന്ന ഭക്ഷ്യ ധാന്യങ്ങളെല്ലാം അത് നിന്നുപോകും, നിലച്ചു പോകുന്നു. ഇങ്ങനെയുള്ള ധാരാളം വിഷയങ്ങൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുമ്പോൾ ഭൂനികുതി വർദ്ധിപ്പിച്ചത്, കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചത്, വാട്ടർ ചാർജ് വർദ്ധിപ്പിച്ചത്, ഇങ്ങനെയുള്ള വലിയ തോതിലുള്ള ഭരണവിരുദ്ധ വികാരം ക്ഷണിച്ചു വരുത്തുന്ന കാര്യങ്ങൾ നാട്ടിലുള്ളപ്പോൾ അതെല്ലാം ചർച്ചയായി നിൽക്കുമ്പോൾ അതിനെല്ലാം മറച്ചു കെട്ടി കുറെ വിവാദ വിഷയങ്ങൾ മുന്നിൽ കൊണ്ടുവന്ന് അതിലൂടെ തടിതപ്പി രക്ഷപ്പെടാനുള്ള ഇടതുപക്ഷ വ്യാമോഹമാണ് ഈ തരത്തിലുള്ള പ്രചരണങ്ങൾക്ക് അടിസ്ഥാനമായിട്ടുള്ളത്. അതൊന്നും ഇവിടെ വിലപ്പോവില്ല. ശക്തമായ പ്രതിഷേധം, ശക്തമായ അടിയൊഴുക്കുകളായി അത് ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ഈ തെരഞ്ഞെടുപ്പിൽ അലയടിക്കും. ആര്യാടൻ ഷൗക്കത്ത് 10-20,000-ത്തിലധികം വരുന്ന വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയിച്ച് അത് നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വരുമ്പോഴാണ് സംസ്ഥാനത്ത് അധികാരമാറ്റത്തിനുള്ള ഒരു കളം ഒരുക്കപ്പെടുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയം അറിയാവുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം. വരുന്ന തെരഞ്ഞെടുപ്പിൽ കേരളം UDF ഭരിക്കണം, ഇടതുപക്ഷ ദുർഭരണത്തെ തൂത്തെറിയണം എന്നാഗ്രഹിക്കാത്ത ഒരു മനുഷ്യനും ഈ നാട്ടിലില്ല. കടുത്ത ഇടതുപക്ഷ വിശ്വാസികളായ CPM പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ അത് ആഗ്രഹിക്കുന്നു. ആ ഒരു യാഥാർത്ഥ്യത്തിന് മുന്നിൽ നിന്നുകൊണ്ട് തന്നെ ആ തെരഞ്ഞെടുപ്പിലേക്ക് വരാനിരിക്കുന്ന ഫൈനൽ മത്സരത്തിലേക്ക് ചുവട് വെക്കുമ്പോൾ ഐക്യജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താനും സർവോപരി മതേതര ജനാധിപത്യ മുന്നേറ്റത്തിന് കരുത്തു പകരാനും നിലമ്പൂരിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹ പ്രകടനം വലിയ തരത്തിലുള്ള അടിയൊഴുക്കുകളായി ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് വർദ്ധിത ഭൂരിപക്ഷം സമ്മാനിച്ചുകൊണ്ട് അത്യുജ്വലമായ ഒരു വിജയത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുമെന്നുള്ളതാണ് ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം. ഓക്കെ.